കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അരി വിതരണം ചെയ്തു. നൂറ് കുടുംബങ്ങൾക്കാണ് അരി വിതരണം ചെയ്തത്. കൂട്ടായ്മ എല്ലാ മാസവും അർഹരായവർക്ക് അരി വിതരണം നടത്താറുണ്ട്.
കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നൂറ് കുടുംബങ്ങൾക്ക് അരി വിതരണം ചെയ്തത്. എല്ലാ മാസവും കൂട്ടായ്മ നടത്തുന്ന അരി വിതരണത്തിന്റെ ഭാഗമായാണ് ഇത്തവണയും കുടുംബങ്ങൾക്കുള്ള അരി വിതരണം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം ബിജു പാഞ്ചജന്യം ഉദ്ഘാടനം ചെയ്തു.
വളരെ ഞെട്ടിക്കുന്ന, പലരെയും ഉറക്കം കെടുത്തുന്ന, ഇപ്പോഴും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ള ചരിത്രങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്, അത് ഇനിയും ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെയുള്ളവരെ വളരെ നിഷ്കരണം, അതൊന്ന് കേട്ട മാത്രയിൽ നിഷ്കരണം തള്ളിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലരായി നാളുകളിൽ ഏഴെന്നുള്ളത് പത്തായി മാറുവാൻ നമ്മൾക്ക് പ്രവർത്തിക്കണം എന്നാണ് ഇവിടെ വെച്ച് നിങ്ങൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
അമ്മ മനസ്സ് ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു.
മാനസിക പിരിമുറുക്കങ്ങളില്ലാതെ കൂട്ടായ്മയിലൂടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു താങ്ങലുണ്ട്. എനിക്ക് എന്നെ താങ്ങാൻ ആരെങ്കിലൊക്കെ ഉണ്ട് എന്നുള്ളത് ഷംനാസാറിന്റെ വർത്തമാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി. സാറിവിടെ സംസാരിക്കുമ്പോൾ അമ്മ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അവിടെ പുക വന്നതിന്റെ വെള്ളമായിരുന്നോ അതോ സങ്കടം എന്താണോ എന്ന് ചോദിച്ചു. പറഞ്ഞു രണ്ടും ഉണ്ടായിരുന്നു.
ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. കുലശേഖരപുരം സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി നസീമ മുഖ്യ അതിഥിയായി. അമ്മ മനസ് കൂട്ടായ്മ ജനറൽ കൺവീനർ മായ ഉദയകുമാർ, ട്രഷറർ സരിത ബിജു, രക്ഷാധികാരികളായ മാരിയത്ത, ശകുന്തള അമ്മവീട്, രമാ ഗോപാലകൃഷ്ണൻ, വൈസ് ചെയർപേഴ്സൺ വിജയലക്ഷ്മി ഓച്ചിറ, ഉഷ കരുനാഗപ്പള്ളി, ഗീത കരുനാഗപ്പള്ളി, ലേഖ കുലശേഖരപുരം, ശാലിനി, സുനി, ശോഭന, പ്രസന്ന, സുപ്രഭ, ടിനി, നബീസത്ത് പാവുമ്പ, സവിത, പ്രസന്ന ക്ലാപ്പന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.